മുസ്തഫ, ഇന്നലെ എക്സിറ്റ് പോളായിരുന്നു, എന്തായിരിക്കും?
ആ എക്സിറ്റ് പോളിൻ്റെ കാര്യമൊന്നും പറയണ്ട. ഇന്നലെ ആകെ ചാനലുകളായ ചാനൽ ചർച്ചയും പത്രങ്ങളൊക്കെ തന്നെയായിരുന്നു. എക്സിറ്റ് പോളിൽ ഈ ബി ജെ പിയുടെ കുത്തൊഴുക്കാണ് കാണിക്കുന്നത്.
ആ അതെ.
എക്സിറ്റ് പോളുകളെ എല്ലാ കാലത്തും അങ്ങനെ വിശ്വാസത്തിലെടുക്കാൻ പറ്റിയിരുന്നില്ല. എക്സിറ്റ് പോളിൻ്റെ ചരിത്രം ഇന്ന് ദേശാഭിമാനി ലൈവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയുണ്ട്.
ഉം.
അത് ചർച്ചയാവുന്നത് എക്സിറ്റ് പോളുകൾ പാളിയ ചരിത്രം. ഇതിൽ പ്രധാനമായിട്ടും പറയുന്നത് രണ്ടായിരത്തി നാലിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
അതെ
ദേശാഭിമാനി ഓർമ്മപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി നാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിക്കും എൻ ഡി എക്കും എക്സിറ്റ് പോളുകൾ വൻ വിജയം പ്രവചിച്ചിരുന്നു. ഇപ്പോൾ ഇന്നലെ പറഞ്ഞ പോലെ വൻ വിജയം തന്നെയാണ് അന്നും പ്രവചിച്ചിരുന്നത്.
അതെ, അന്നും പറഞ്ഞിരുന്നു. ഉം.
ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യത്തോടെയാണ് ബി ജെ പിയും എൻ ഡി എയും തെരഞ്ഞെടുപ്പിനെ നേരിട്ട്. എന്നാൽ ഫലം വന്നപ്പോൾ ബി ജെ പി നൂറ്റി മുപ്പത്തിയെട്ട് സീറ്റിലൊതുങ്ങി. അന്ന് വലിയ ഭൂരിപക്ഷം കിട്ടുന്ന തന്നെ ബി ജെ പിക്കും എൻ ഡി എക്കും നൂറ്റി മുപ്പത്തെട്ട് സീറ്റാണ് കിട്ടിയത്.
ഉം.
നൂറ്റി നാൽപ്പത്തഞ്ച് സീറ്റോടെ കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി. നാൽപ്പത്തി ഒന്ന് മൂന്ന് സീറ്റോടെ സി പി എം മൂന്നാം സ്ഥാനത്ത് കക്ഷിയായി.
ഉം. ഉം.
ഇടതുപക്ഷത്തിൻ്റെ പിന്തുണയോടുകൂടി യു പി എ സർക്കാർ അധികാരത്തിലെത്തി. അതാണ് ഒന്നാം യു പി എ സർക്കാർ.
ഉം.
ആ സർക്കാർ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്താ വെച്ചാൽ അന്ന് നരസ് മറ്റേ മൻമോഹൻ സിംഗ് മൻമോഹൻ സിംഗ് ആദ്യം പ്രധാനമന്ത്രിയായ തെരഞ്ഞെടുപ്പാണ്.
മൻമോഹൻ സിംഗ്.
നമ്മളൊരു തെരഞ്ഞെടു ഈ ഇവർക്ക് പിന്തുണ കൊടുക്കുന്നതിന് മുൻപ് ഇടതുപക്ഷം ഒരു കോമൺ മിനിമം പ്രോഗ്രാം മുന്നോട്ട് വെച്ചു.
അതെ,
ഞങ്ങൾ നിങ്ങൾ അൺകണ്ടീഷണൽ അല്ല പിന്തുണ, ഒരു നിരുപാധിക പിന്തുണയല്ല, ഉപാധികളോടുകൂടിയ പിന്തുണ. പത്ത് കോ കോമൺ മിനിമം പ്രോഗ്രാം നടപ്പിലാക്കിയാൽ നിങ്ങൾക്ക് പിന്തുണ തരാമെന്ന്. അതിലാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി, മഹാ അതേപോലെ നമ്മളെ വിവരാവകാശം, ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
പിന്തുണ തരാം. അതിലാ ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അല്ലേ? അതൊക്കെ ഇപ്പം ആർക്കറിയാം.
ഈ ഇതിപ്പോൾ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ ചരിത്രം അന്ന് പാളിയ ചരിത്രമാണ്, നമ്മൾ വിഷയം മാറി പോകണ്ട.
ആ
രണ്ടായിരത്തി നാലിലെ കാര്യമാണിത് പറഞ്ഞെങ്കിൽ രണ്ടായിരത്തി പതിനാലിലും എക്സിറ്റ് പോൾ പാളിയിട്ടുണ്ട്.
അതെ.
അത് രണ്ടായിരത്തി പതിനാലിലെ എക്സിറ്റ് പോൾ എക്സിറ്റ് പോള് പറഞ്ഞത് എൻ ഡി എക്ക് ഭൂരിപക്ഷം ലഭിക്കുമെന്ന് ചുരുങ്ങിയ ചുരുക്കം ചില എക്സിറ്റ് പോളുകൾ മാത്രമാണ് പ്രവചിച്ചത്.
ഉം.
അന്ന് വളരെ കുറച്ച് എക്സിറ്റ് പോളുകളാണ് എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടുക.
ഉം.
എന്നാൽ ഫലം വന്നപ്പോൾ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടുകയും എൻ ഡി എക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് സീറ്റ് ലഭിച്ചു.
ഉം.
മുന്നൂറ്റി മുപ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല ഭീമമായ രണ്ടായിരത്തി പതിനാലിലെ ഒരു ചരിത്രം ബി ജെ ബി ജെ പിക്കാണെന്ന് ഭൂരിപക്ഷം കിട്ടിയത്.
ആ, ഉം.
ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല കേട്ടോ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ കൗതുകമുള്ള ഒരു കാര്യം, രണ്ടായിരത്തി പതിനേഴിലെ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൂക്ക് സഭയാണ് ഭൂരിപക്ഷം എക്സിറ്റ് പോളുകളും പ്രവചിച്ചത്.
ഉം. തൂക്ക് സഭ.
ആ നിയമസഭയിൽ യു പിയിൽ, അവിടെ യു പിയിൽ മൊത്തം നാനൂറ്റി മൂന്ന് സീറ്റാണ് നിയമസഭയിലേക്കുള്ളത്.
ഉം. ഉം. ഉം.
പക്ഷേ ആ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ബി ജെ പി മുന്നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റോടെ അധികാരത്തിൽ വന്നു. എക്സിറ്റ് പോളുകൾ പറഞ്ഞത് രണ്ടു കൂട്ടർക്കും ഒരേപോലെ ആവുന്ന, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ബി ജെ പി അധികാരത്തിൽ വന്നു.
വലിയ ഭൂരിപക്ഷം.
ഇതേപോലെ രണ്ടായിരത്തി പതിനഞ്ചില് ബീഹാറിലും ഇതേപോലെ എക്സിറ്റ് പോൾ പാ പാളിയിട്ടുണ്ട്. അവിടെയും തൂക്ക് മന്ത്രിസഭ വരും എന്നാണ് പറഞ്ഞത്. വോട്ട് എണ്ണി കഴിഞ്ഞപ്പോൾ R J D J D U സഖ്യം അനായാസ ജയം നേടിയിട്ടുണ്ട്. ഈ അതേ തെരഞ്ഞെടുപ്പിൽ തന്നെ, അതേ സമയത്ത് നടന്ന തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഡൽഹിയിൽ. ഡൽഹിയിൽ എഴുപത് സീറ്റാണുള്ളത്. ആം ആദ്മി പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടും തന്നെയാണ് എല്ലാ എക്സിറ്റ് പോളുകളും പറഞ്ഞത്.
പറഞ്ഞിരുന്നു.
പക്ഷേ ആം ആദ്മി പാർട്ടിക്ക് കിട്ടുന്ന മാക്സിമം സീറ്റ് നാൽപ്പത് മുതൽ അൻപത് വരെയാണെന്നാണ് എക്സിറ്റ് പോളുകൾ പറഞ്ഞത്. പക്ഷേ ഫലം വന്നപ്പോൾ അറുപത്തിയേഴ് സീറ്റും മൂന്ന് സീറ്റ് ഒഴിച്ച് ബാക്കിയെല്ലാം ആം ആദ്മി പാർട്ടിക്ക്.
ഉം. എല്ലാ സീറ്റും.
അപ്പോൾ എക്സിറ്റ് പോളുകൾ കേരളത്തിൽ കഴിഞ്ഞ അറിയില്ലേ?
അല്ല, എത്ര?
ആ അതാ മു ആ മുപ്പത്തെട്ട് അവർ തോൽപ്പിച്ച എക്സിറ്റ് പോളുകൾ തോൽപ്പിച്ച മുപ്പത്തെട്ട് എം എൽ എ ആളുകളോളം എം എൽ എമാരാണിപ്പോൾ.
മുപ്പത്തിയെട്ട് എം എൽ എ. നമ്മളെ ശൈലജ ടീച്ചറൊക്കെ എക്സിറ്റ് പോൾ തോൽപ്പിച്ചതല്ലേ?
അല്ല, ശൈലജ ടീച്ചർ തോൽക്കുമെന്ന് പറയണില്ല, കഷ്ടി ആ കഷ്ടി അങ്ങോട്ട് കഴിച്ചിലാവും പറഞ്ഞാ ശൈലജ ടീച്ചർ.
പക്ഷേ ഭൂരിപക്ഷം കഷ്ടിച്ച് കഴിച്ചില്ല.
പക്ഷേ ശൈലജ
അല്ല, തോൽക്കുന്നു പറഞ്ഞ എം എൽ എമാരുണ്ട്.
ഇഷ്ടം പോലെ, ഞാനതാ പറഞ്ഞത്, ശൈലജ ടീച്ചർ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം കിട്ടിയ ആളാണ് കഴിഞ്ഞത്. അറുപത്തി ഒന്നായിരത്തി ചില്ലാൻ ഭൂരിപക്ഷമാണ് ഈ കേരള നിയമസഭയിൽ കഴിഞ്ഞ ഇതിൽ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം.
ആ, ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം
ആ ശൈലജ ടീച്ചർ കഷ്ടി രക്ഷപ്പെടുന്ന പറഞ്ഞത്.
രക്ഷപ്പെടുന്നു.
എം എം മണി തോൽക്കുമെന്ന് പറഞ്ഞു,
ഉം. പതിനായിരത്തി
മന്ത്രി മുഹമ്മദ് റിയാസ് തോൽക്കുമെന്ന് പറഞ്ഞു, ഇപ്പോഴത്തെ മന്ത്രിയാണ്.
പിന്നെ
ഈ കോഴിക്കോട് മറ്റേ സൗത്തിലോ നോർത്തിലോ മറ്റേ ഇയാളില്ലേ Ahmed, ആ Ahmed Devarkovil മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്ന പറഞ്ഞതാ.
I I I N L Ahmed Kutty Devarkovil
തോൽക്കുന്നല്ല, അവിടെ യു ആ അവിടെ യു ഡി എഫ് നേടും, രണ്ടാം സ്ഥാനം ബി ജെ പിക്കായിരിക്കും, മൂന്നാം സ്ഥാനമാണ് ഇടതുപക്ഷത്തിന് ഉണ്ടാകുക എന്ന് പറഞ്ഞത്.
മൂന്നാം സ്ഥാനത്തേക്ക്
പക്ഷെ അയാൾ പതിനായിരത്തിലെ വോട്ടിന് ജയിച്ചു എന്ന് മാത്രമല്ല മന്ത്രിയായി.
ഇടതുപക്ഷത്തിനുണ്ടാകും. ജയിച്ചു മന്ത്രിയായി.
അപ്പോൾ അന്ന് മുപ്പത് ചില ആളുകളൊക്കെ അങ്ങോട്ട് തോൽക്കുന്ന പറഞ്ഞൊരു എക്സിറ്റ് പോള് തോൽക്കുന്ന പറഞ്ഞൊരു ജയിച്ചു. അപ്പോൾ എക്സിറ്റ് പോളുകളെ ഒന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റില്ല.
അല്ല, ഞാൻ ചോദിക്കട്ടെ,
പിന്നെ വേറൊന്നുണ്ട്, ഇപ്പോൾ എൻ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് ഈ ബിൽഡപ്പ് ഉണ്ടാക്കണമെന്ന് അങ്ങനെ ചിലർ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ബിൽഡപ്പ് എന്താണ് അതിൻ്റെ കാര്യം എന്നുള്ളത്. ബിൽഡപ്പ് കൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉം.
ഇപ്പോൾ പൊതുവിലൊരു ചിത്രം അങ്ങോട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് എക്സിറ്റ് പോളുകൾ. ഇവിടെ എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരും, വോട്ട് പെട്ടിയിലായല്ലോ, അതുകൊണ്ട് എൻ ഡി എ വീണ്ടും അധികാരത്തിൽ വരുന്ന പറയുമ്പോൾ ജനങ്ങളുടെ മനസ്സിൽ എൻ ഡി എ വരും എന്നുള്ള ഒരു മുൻവിധി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഉം. ഉണ്ടാക്കിയെടുക്കും.
അതുകൊണ്ട് ഇനി വോട്ട് എണ്ണാൻ എണ്ണുന്ന പ്രക്രിയയാണ്.
ഇവരുടെ ഈ മിഷനറി ആകെ കയ്യിലുള്ളപ്പോൾ അതിൽ വല്ല കൃത്രിമത്വം കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ കൃത്രിമത്വം കാണിച്ച് വോട്ടെണ്ണിയിട്ട് ജയിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യും. കാരണം എക്സിറ്റ് പോളുകൾ പ്രഖ്യാപിച്ചതാണല്ലോ, ഫലം പ്രഖ്യാപിച്ചതാണല്ലോ എൻ ഡി എക്ക് ഭൂരിപക്ഷം കിട്ടുന്നത്.
പ്രഖ്യാപിച്ചതാണ്.
അതുകൊണ്ട് ഇതിൽ കൃത്രിമത്വമൊന്നും നടന്നിട്ടില്ല എന്നുള്ളൊരു പൊതുബോധം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇന്നലെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിട്ട് ഈ ഇതിൻ്റെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞിട്ടുണ്ട്, വോട്ടെണ്ണുന്നതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം എന്ന് പറഞ്ഞുള്ളത്.
അല്ല, പിന്നെ ഞാനൊരു സംശയം ചോദിക്കട്ടെ, ഈ എക്സിറ്റ് പോളുകൾ എന്നൊക്കെ പറഞ്ഞാൽ അതാത് ഭാഗത്തു നിന്ന് എടുക്കുന്ന രണ്ടായിരോ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറോ മൂവായിരോ ആളുകളുടെ ഇടയിൽ നിന്ന് എക്സിറ്റ് പോൾ പിടിച്ചാൽ ഈ അഞ്ച് ലക്ഷം ആറ് ലക്ഷമൊക്കെ വോട്ടർമാരെ അറിയാൻ പറ്റും?
ഇത് സാധാരണ ഇതിന് മറ്റു മാർഗമില്ല. വോട്ട് ചെയ്ത എല്ലാവരെയും പോയി കാണുന്ന കാണുന്ന രീതിയൊന്നും ഇപ്പോൾ പ്രായോഗികമല്ലല്ലോ.
ആ,
അപ്പോൾ സാധാരണഗതിയിൽ എക്സിറ്റ് പോളുകൾ നടത്തുന്നവർ ചെയ്യാറുള്ളത് സാമ്പിൾ ഡാറ്റകൾ കളക്ട് ചെയ്യുക ചെയ്യുക. സാമ്പിൾ ഡാറ്റകൾ എന്ന് പറയുമ്പോൾ ഒരു മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിലുള്ള വിവിധ തരത്തിലുള്ള ആളുകളെ, വിദ്യാർത്ഥികളെ കുറച്ച് ആളുകളെ സാമ്പിളായിട്ട് സ്വീകരിക്കും.
അതെ.
പിന്നെ ഈ യുവാക്കളെ, തൊഴിലാളികളെ, സ്ത്രീകളെ, വീട്ടമ്മമാരെ, അങ്ങനെ കണ്ടിട്ടാണ്.
ഉം. അതിലും എന്ത് ശാസ്ത്രീയതയുള്ളത്?
ശാസ് ഞാൻ അതിൽ ശാസ്ത്രീയത പൂർണ്ണമായിട്ടില്ല എന്നുള്ളതിൻ്റെ തെളിവാണല്ലോ നമ്മൾ ഇത്രയും നേരം പറഞ്ഞത്.
അതെ, അതാ ചോദ്യം.
അതുകൊണ്ട് ഇതൊക്കെ ഒരു ഒരു പ്രതീക്ഷയാണ്.
അത് ശരി.
അപ്പോൾ പക്ഷേ ഇത് അത്തരത്തിലുള്ള ഒരു സാമ്പിൾ ഡാറ്റയെ പോലും സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് സ്വാഭാവികമായിട്ടും സംശയിക്കുന്ന രീതിയിലാണ് ഈ എക്സിറ്റ് പോൾ നടന്നിട്ടുള്ളത്.
ഉം. ഉം.
അത്രയും ആളുകൾക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു എക്സിറ്റ് പോളായി പോയി ഇപ്പോൾ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ മറ്റേ എൻ ഡി എക്കെതിരായിട്ടുള്ള, ബി ജെ പിക്കെതിരായിട്ടുള്ള വോട്ടുകൾ ഇങ്ങനെ ശിഥിലമായി കിടക്കുകയായിരുന്നു കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ.
ഉം. ഉം.
ഏറെക്കുറെ ആ വോട്ടുകളെല്ലാം ഒന്നിപ്പിക്കാൻ ഇന്ത്യ മുന്നണിക്കായി.
ഉം.
അപ്പോൾ ഇന്ത്യ മുന്നണിക്കുള്ള പ്രതീക്ഷ കൂടുകയാണ്.
ഉം.
നാളിതുവരെയുള്ള നരേന്ദ്രമോദിയുടെ ഭരണം യഥാർത്ഥത്തിൽ സാധാരണക്കാരനെ തീരെ ഉൾക്കൊള്ളാതെ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ട് അവരുടെ നികുതികൾ എഴുത്തള്ളാനും അവരുടെ കടങ്ങൾ എഴുത്തള്ളാനൊക്കെ വേണ്ടിയിട്ട് ഒരു ഗവൺമെൻറ് എന്നുള്ള രീതിയിലാണ് പോയത്.
അതെ, തീർച്ചയായിട്ടും.
അതുകൊണ്ട് ജനങ്ങൾ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പട്ടിണി കിടക്കുന്ന ആളുകളുള്ള നാടായിട്ട് നമ്മുടെ രാജ്യം മാറുകയാണ്.
രാജ്യം.
നൂറ്റി പതിനൊന്നാം സ്ഥാനത്തേക്കാണ് ലോക പട്ടിണി സൂചികയിൽ നമ്മൾ കൂപ്പുകുത്തിയത്. അപ്പോൾ ഇതൊന്നും ഇതൊക്കെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ചർച്ച ചെയ്യുന്ന കാര്യങ്ങളല്ല. അതുകൊണ്ട് എൻ ഡി എക്ക് എതിരായിട്ടുള്ള ഒരു തരംഗമുണ്ടെന്നാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്.
അതെ,
എന്തായാലും നാളത്തെ റിസൾട്ട് വരുമ്പോൾ കാണാം.
കാണാം.
മതത്തിൻ്റെ സ്വാധീനം ഒരു വലിയ ഘടകമാണ്.
അതെ, മതത്തിന്റെ സ്വാധീനം.
എല്ലായിടത്തും മതത്തിൻ്റെ സ്വാധീനം. ഇപ്പോൾ നിങ്ങൾ ആശയങ്ങൾക്ക് പകരം മതം മുന്നോട്ട് വെച്ചാൽ പിന്നെ ആശയത്തിന് പ്രസക്തിയില്ല. സാധാരണഗതിയിൽ ഐഡിയോളജി, നമ്മൾ ആശയം എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിന് പകരം അതിന് വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
അതിന് പകരം നിങ്ങൾ മതമാണ് മുന്നോട്ട് വെക്കുന്നതെങ്കിൽ ഐഡിയോളജി ചർച്ച ചെയ്യില്ല, മതേ ചർച്ച ചെയ്യുള്ളൂ.
മതം ചർച്ച ചെയ്യും. അതെ.
അതാണ് വലിയ പ്രശ്നം. ഇപ്പോൾ അൻപത് രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞാൽ അധികാരത്തിൽ കയറിയവരാണ് ആര്? ഇപ്പോൾ ഭരിക്കുന്നവർ.
ഭരിക്കുന്നവർ
അൻപത് രൂപക്ക് അര ലിറ്റർ പെട്രോൾ കിട്ടാത്ത അവസ്ഥയായി.
അവസ്ഥയായി.
എന്നിട്ടും അവർക്ക് തന്നെ ആളുകൾ കൂടുതൽ വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ടാണ്. ആ താല്പര്യത്തിന് പറയുന്ന പേരാണ് അത് മതരാഷ്ട്രീയം എന്ന് പറയുന്നത്. അത് ഹിന്ദുവിൻ്റെ ഒരു പാർട്ടിയല്ലേ എന്നുള്ളത്. ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ സ്വാഭാവികമായിട്ടും മുസ്ലിം ലീഗിന് വോട്ട് കൂടുതൽ കിട്ടുമെന്ന് എന്തുകൊണ്ടാണ്?
ഈ മത
ജില്ലയിൽ ജില്ലയിൽ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. ഇന്ത്യയിൽ സ്വാഭാവികമായിട്ടും ഹിന്ദുത്വ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന ബി ജെ പിക്ക് വോട്ട് കിട്ടാൻ സാധ്യത കൂടുതൽ എന്തുകൊണ്ടാണ്?
ഹിന്ദുക്കൾ കൂടുതലുള്ളതുകൊണ്ട്
ഹിന്ദുക്കൾ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്. ഇതാണ് ഇതിൻ്റെ പൊളിറ്റിക്സ്. മതരാഷ്ട്രീയം മൂല്യങ്ങളെ ഇല്ലാതാക്കും, അത് രാജ്യത്തിന് അപകടം ചെയ്യും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നാളത്തെ റിസൾട്ടിൽ നമുക്ക് പ്രതീക്ഷ കൊടുക്കാം അല്ലേ?
സംഭവിക്കാതിരിക്കട്ടെ, പ്രതീക്ഷ കൊടുക്കാം.
ഇന്ന് മുതൽ ഞങ്ങളൊരു പുതിയ സെക്ഷൻ തുടങ്ങിയാണ് കേട്ടോ, മിണ്ടിയും പറഞ്ഞു എന്ന് പറഞ്ഞത്. എൻ്റെ സുഹൃത്താണ് ഗോവിന്ദൻ. ഗോവിന്ദനും ഞാനും നാട്ടുകാരാണ്, ഒരു ബ്രാഞ്ചിൽ പ്രവർത്തിക്കുന്നവരാണ്. ചെറുപ്പം മുതലേ സംഘടനാ രംഗത്ത് ഒന്നിച്ചു നിന്നവരാണ്. ഡി വൈ എഫ് ഐയിലും പാർട്ടിയിലൊക്കെ ഒന്നിച്ച് പ്രവർത്തിച്ചവരാണ്. ഒരേ വില്ലേജ് കമ്മിറ്റിയിൽ ഡി വൈ എഫ് ഐയിലുണ്ടായിരുന്ന ഭാരവാഹികളായിട്ട്, യൂണിറ്റ് ഭാരവാഹികളായിട്ട്, സെക്രട്ടറി പ്രസിഡൻ്റായിട്ട് ഇരുന്നുണ്ട്. അപ്പോൾ ആ കാലം മുതലുണ്ട്. ഏറെക്കുറെ ഒരേ കാലത്താണ് പ്രവാസം ഉണ്ടായിരുന്നു ഞങ്ങൾ രണ്ടുപേരും. അപ്പോൾ ഇനി മുതൽ ഇങ്ങനെ ഒരു സെക്ഷൻ മിണ്ടിയും പറഞ്ഞു എന്നുണ്ട് ആനുകാലിക രാഷ്ട്രീയം മിണ്ടിയും പറഞ്ഞിരിക്കും, സഹിക്കുക.